63-ാമത് സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായി ഗോത്ര കലാരൂപങ്ങൾ അരങ്ങേറിയിരിക്കുകയാണ്. കാസർഗോഡ് ആദിവാസി വിഭാഗങ്ങളുടെ തനത് കലാരൂപമായ മംഗലം കളിയുമായി നോർത്ത് പറവൂരിൽ നിന്ന് ഒരു സംഘം ഇവിടെ എത്തിയിരിക്കുന്നു. അവരുടെ അനുഭവങ്ങളിലേക്ക്.
കാസർഗോഡ് പേട്ടിട്ടുണ്ടക മാനിനങ്കേറെ, ആ കാസർഗോഡ് പേട്ടിട്ടുണ്ടക മാനിനങ്കേറെ. ബീരാജ് പേട്ടിട്ടുണ്ടക മാനിനങ്കേറെ, ആ ബീരാജ് പേട്ടിട്ടുണ്ടക മാനിനങ്കേറെ.
അപ്പോൾ ഒരു ഗോത്ര കലാരൂപത്തെ പരിശീലിപ്പിച്ചെടുത്ത് മത്സരത്തിന് വന്നത് അപ്പോൾ ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ അനുഭവം എന്തായിരുന്നു?
ഈ വർഷം ആദ്യമായിട്ടാണ് ഗോത്രകലാരൂപം ഇവിടെ സംസ്ഥാന കലോത്സവ വേദിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ അഞ്ചിനങ്ങളാണുള്ളത്. അതിൽ മംഗലംകളിയാണ് ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഇവിടെ സംസ്ഥാന തലത്തേക്ക് മത്സരിക്കാൻ വന്നിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. കാസർഗോഡുകാരുടെ ഗോത്രകലാരൂപമായിട്ടുള്ള മംഗലംകളി അവരുടെ കല്യാണ ആഘോഷങ്ങളെ കൂടുതൽ ഭംഗി വരുത്തുന്ന ഒരു കലാരൂപമാണ്. അപ്പോൾ അതിൽ നമ്മുടെ കുട്ടികൾ മാക്സിമം അവർക്ക് പറ്റാവുന്ന അത്രയും ഭംഗിയായിട്ട് ചെയ്തു എന്നുള്ളതാണ് വിശ്വാസം. അവരതിൻ്റെ മാക്സിമം
ഈ കുട്ടികളെ ആ ഗോത്രത്തിൻ്റെ ആ അനുഭവങ്ങളും ഒക്കെ പരിചയപ്പെടുത്തിയിട്ടാണോ ഈ കലാരൂപം പഠിപ്പിച്ചിട്ടുള്ളത്?
അത് തീർച്ചയായിട്ടും അത് പറഞ്ഞിട്ട് തന്നെയാണ്, ഇതിങ്ങനെയൊക്കെയാണ് ഗോത്ര കലാരൂപമാണ്, അപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പോൾ നമുക്ക് തീരെ പരിചയമില്ലാത്തൊരു മേഖലയാണ്. പക്ഷെ കഴിഞ്ഞ വർഷം സമാപന സമ്മേളനത്തിൽ, കലോത്സവത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ മന്ത്രി സൂചന നൽകിയിരുന്നു ഇങ്ങനെ ഒരു കലാരൂപം അടുത്ത വർഷം ഉണ്ടാവുന്നെങ്കിലും തുടക്കത്തിൽ ഇതിനെക്കുറിച്ചിട്ടൊരു അറിയിപ്പും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉപജില്ല നടക്കുന്നതിനൊരു മൂന്നാഴ്ച മുമ്പാണ്. അപ്പോഴും പല അവ്യക്തത ഉണ്ടായിരുന്നു. പിന്നെ
ഇത് ഈ കല തിരഞ്ഞെടുക്കാൻ എന്താണ് മാർഗം ഉണ്ടായത്? ഇത്
മംഗലംകളി എന്ന് പറയുന്ന കലാരൂപം എന്ന് വെച്ചാൽ ഞങ്ങൾ സ്ഥിരമായിട്ട് സ്കൂളിൽ നിന്ന് നാടൻപാട്ട് പരിശീലിപ്പിക്കാറുണ്ട്. അപ്പോൾ പരിശീലിപ്പിക്കുന്നത് റംഷി പട്ടുവാണ്, കണ്ണൂർ നാടൻപാട്ട് കലാകാരനാണ്. ഫോക്ലോർ അക്കാദമി മണിരത്ന അവാർഡ് ജേതാവൊക്കെയാണ്, കലാഭവൻ മണി മണിരത്ന അവാർഡ് ജേതാവൊക്കെയാണ്. അപ്പോൾ റംഷിയാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ മംഗലംകളി അടുത്ത വർഷം തൊട്ടിട്ട്.
ടീച്ചർക്ക് ഈ ഫോക്ലോർ, നാടൻകല അത്തരം കാര്യങ്ങളൊക്കെ താല്പര്യമുള്ള അധ്യാപികയാണോ?
എനിക്ക് നാടൻപാട്ടിനോട് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നാടൻ കലാരൂപങ്ങളോട് കുറച്ച് താല്പര്യം കൂടുതലാണ്.
waytonikah.com, the exclusive Muslim matrimonial site.